ഇടത്ത് തമ്പടിച്ചും കിരിയാത്ത കാഞ്ഞിരം വേപ്പ് കുറുന്തോട്ടി കണ്ടതൊക്കെയും ഔഷധമാക്കി കൺകണ്ട വൈദ്യത്തിൽ വ്യാധികൾ മാറ്റിയും കട്ടിവെല്ലം പറങ്കിമാങ്ങച്ചാറിലിട്ട് വാറ്റുന്ന താവരം മോന്തിയും ആമയെ ചുട്ടുതിന്നും കവണയാൽ കാക്കയെപ്പോലും എറ്റി വീഴ്ത്തിത്തിന്നും കാട്ടുജന്മങ്ങൾ നാടാറുമാസത്തിനാട്ടവും പാട്ടുമായി വന്ന നാൾകളിൽ കാട്ടുതേൻ മകിഴം പൂവ് കന്മദം നാട്ടുചന്തയിൽ കാനനവാണിഭം. എത്തിയേടത്ത് തമ്പടിച്ചും കിരിയാത്ത കാഞ്ഞിരം വേപ്പ് കുറുന്തോട്ടി കണ്ടതൊക്കെയും ഔഷധമാക്കി കൺകണ്ട വൈദ്യത്തിൽ വ്യാധികൾ മാറ്റിയും കട്ടിവെല്ലം പറങ്കിമാങ്ങച്ചാറിലിട്ട് വാറ്റുന്ന താവരം മോന്തിയും ആമയെ ചുട്ടുതിന്നും കവണയാൽ കാക്കയെപ്പോലും എറ്റി വീഴ്ത്തി തിന്നും കാട്ടുജന്മങ്ങൾ നാടാറുമാസത്തിനാട്ടവും പാട്ടുമായി വന്ന നാൾകളിൽ കാട്ടുതേൻ മകിഴം പൂവ് കന്മദം നാട്ടുചന്തയിൽ കാനനവാണിഭം. വൃത്തിയില്ലാത്ത കൂട്ടരെന്നാകിലും ചിത്തവൃത്തിയിൽ പ്രാകൃത നിഷ്കളർ മർത്യവംശത്തിനാദിയാനങ്ങളിൽ നിത്യയാത്രികരായ നൊമേഡുകൾ ചങ്ങലത്തുടർപ്പോൽ പുരുഷാന്തര സങ്കരം സർഗശക്തിയായി സംഭരിച്ചെത്ര വംശാന്തരങ്ങൾ തൻ സഞ്ചാരസത്തയാണവർ പാലിച്ച ജീവിതം. വൃത്തിയില്ലാത്ത കൂട്ടരെന്നാകിലും ചിത്തവൃത്തിയിൽ പ്രാകൃത നിഷ്കളർ മർത്യവംശത്തിനാദിയാനങ്ങളിൽ നിത്യയാത്രികരായ നൊമേഡുകൾ ചങ്ങലത്തുടർപ്പോൽ പുരുഷാന്തര സങ്കരം സർഗശക്തിയായി സംഭരിച്ചെത്ര വംശാന്തരങ്ങൾ തൻ സഞ്ചാരസത്തയാണവർ പാലിച്ച ജീവിതം. കുട്ടിയായിരിക്കുമ്പോൾ ആ നാടോടി വൃദ്ധരിൽ കണ്ടു വംശപിതാക്കളെ, എന്നിലുണ്ടായിരുന്നു പരിണാമ ഭിന്നമെങ്കിലും ആ ജിപ്സി മാനസം. പേരറിയില്ല, വേഷവും ഭാഷയും വേറെയാണെന്നിരിക്കിലും ഞങ്ങളെ വേറെയാക്കിയില്ല വംശത്തുടർച്ചയിൽ ഊരു ചുറ്റുന്ന പ്രേമാർദ്രജാഗരം. കാലമേറെ കടന്നുപോയി, ഗ്രാമീണ പാഠശാലകൾ ഭാഗം പിരിഞ്ഞുപോയി, മാവുപോയി മൈതാനവും പോയി, ഇപ്പോൾ ഊരു ചുറ്റുമാറില്ല നാടോടികൾ. എങ്കിലും മാവ് പൂക്കുന്ന കാലത്ത് കണ്ണിമാങ്ങച്ചുണ ചേർന്ന ജീവനിൽ നെഞ്ചു കെട്ടുന്നൊരോർമ്മ തൻ വിങ്ങലിൽ വന്ന് തമ്പടിക്കാറുണ്ട് ജിപ്സികൾ. കാലമേറെ കടന്നുപോയി, ഗ്രാമീണ പാഠശാലകൾ ഭാഗം പിരിഞ്ഞുപോയി, മാവുപോയി മൈതാനവും പോയി, ഇപ്പോൾ ഊരു ചുറ്റുമാറില്ല നാടോടികൾ. എങ്കിലും മാവ് പൂക്കുന്ന കാലത്ത് കണ്ണിമാങ്ങച്ചുണ ചേർന്ന ജീവനിൽ നെഞ്ചു കെട്ടുന്നൊരോർമ്മ തൻ വിങ്ങലിൽ വന്ന് തമ്പടിക്കാറുണ്ട് ജിപ്സികൾ. നെഞ്ച് കെട്ടുന്നൊരോർമ്മ തൻ വിങ്ങലിൽ വന്ന് തമ്പടിക്കാറുണ്ട് ജിപ്സികൾ.